നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ആഷാഫൻബുർഗിലെ ഇരട്ടക്കൊലയ്ക്ക് ശേഷം കർശനമായ കുടിയേറ്റ നയങ്ങൾ വേണമെന്ന് പ്രതിപക്ഷ നേതാവ് ഫ്രെഡറിക് മെർസ് പറഞ്ഞു. തീവ്ര വലതുപക്ഷ AfD-യുമായി സഹകരിക്കാൻ അദ്ദേഹം എത്രത്തോളം തയ്യാറാണെന്ന് Germany യിലെ ചിലർ ഇപ്പോൾ ആശ്ചര്യപ്പെടുന്നുണ്ട്. AfD-യുമായി നേരിട്ടോ അല്ലാതെയോ പ്രവർത്തിക്കില്ലെന്ന് ജർമ്മൻ പാർട്ടികൾ പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്. എന്നാൽ അടുത്തയാഴ്ച പാർലമെന്റിൽ കർശനമായ കുടിയേറ്റ നടപടികൾ പാസാക്കുമെന്ന യാഥാസ്ഥിതിക ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയൻ പ്രസിഡന്റ് കൂടിയായ Germany യുടെ പ്രതിപക്ഷ നേതാവ് ഫ്രെഡറിക് മെർസ് പറഞ്ഞത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. തീവ്ര വലതുപക്ഷ ആൾട്ടർനേറ്റീവ് ഫോർ Germany യുടെ പിന്തുണയോടെ മെർസ് പ്രമേയം കൊണ്ടുവരുമോ എന്ന ചോദ്യം ഇപ്പോൾ CDU CSU പാർട്ടിയിൽ തന്നെ ഉയർന്നിട്ടുണ്ട്. അതേസമയം കർശനമായ അതിർത്തി നിയന്ത്രണങ്ങളും കൊണ്ടുവരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ AfD chancellor സ്ഥാനാർത്ഥിയായ ആലിസ് വീഡൽ ഇതിനകം എക്സിൽ എഴുതി, കുടിയേറ്റത്തിന്റെ നിർഭാഗ്യകരമായ പ്രശ്നങ്ങളിൽ ബുണ്ടസ്റ്റാഗിൽ AfD-യുമായി ഒരുമിച്ച് വോട്ട് ചെയ്യാനുള്ള എന്റെ ഓഫർ CDUം CSUം അംഗീകരിച്ചുവെന്ന്. ഫെബ്രുവരി 23-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള വോട്ടെടുപ്പിൽ രണ്ടാം സ്ഥാനത്തുള്ള AfD-യുമായി സഹകരിക്കുന്നത് Germany യുടെ അടുത്ത ചാൻസലറാകാൻ ഇഷ്ടപ്പെടുന്ന മെർസ് ആവർത്തിച്ച് നിരസിച്ചു. എന്നാൽ ഗ്രീൻസും SPD-യും മേർസിന്റെ അഭിപ്രായങ്ങളെ അപലപിക്കുകയും ചെയ്തു. വെള്ളിയാഴ്ച പുറത്തിറക്കിയ ഒരു സർവേയിൽ മിക്ക ജർമ്മൻകാരും AfD-യുമായിട്ടുള്ള ബന്ധം ഉണ്ടാക്കരുതെന്നാണ് പറയുന്നത്. പോളിറ്റ് ബാരോമീറ്റർ പഠനത്തിന്റെ ഒരു വോട്ടെടുപ്പിൽ പ്രതികരിച്ചവരിൽ 65% AfD-യുമായി സഹകരിക്കാൻ വിസമ്മതിക്കുന്ന കക്ഷികളെ പിന്തുണയ്ക്കുന്നതായിട്ടാണ് കണ്ടെത്തിയത്. പരിഷ്കരണങ്ങൾ ആവശ്യപ്പെട്ട് ജർമ്മൻ ബിസിനസ് ഗ്രൂപ്പുകൾ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തു. ഏകദേശം 100 ജർമ്മൻ ബിസിനസ് ഗ്രൂപ്പുകൾ ഫെബ്രുവരിയിലെ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി അടുത്തയാഴ്ച പ്രകടനങ്ങൾ സംഘടിപ്പിക്കും. യൂറോപ്പിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയ്ക്ക് നീണ്ടു നിൽക്കുന്ന മാന്ദ്യത്തെ നേരിടുമ്പോൾ അടിയന്തര പരിഷ്കാരങ്ങൾ ആവശ്യമാണെന്നാണ് പറയുന്നത്. ബുധനാഴ്ച ബെർലിൻ, ഹാംബുർഗ്, മ്യൂണിക് എന്നിവിടങ്ങളിൽ പ്രകടനങ്ങൾ നടത്തും. ഉയർന്ന ഊർജ്ജ ചെലവ്, ഉൽപാദന മാന്ദ്യം, അതിന്റെ നിർണായക കയറ്റുമതിക്കുള്ള ദുർബലമായ ഡിമാൻഡ് എന്നിവയാൽ Germany സമ്പദ് വ്യവസ്ഥ തകർന്നിരിക്കുകയാണ്. 2024-ൽ തുടർച്ചയായ രണ്ടാം വർഷവും ഇക്കോണമി ചുരുങ്ങി. സ്ഥിതി ഗുരുതരമാണ്. ഒരു സാമ്പത്തിക വഴിത്തിരിവിലാണ്. മുമ്പെങ്ങും ഇല്ലാത്ത വിധം സാമ്പത്തിക അടിത്തറ നഷ്ടപ്പെടുകയാണ്. ബിസിനസ് ഗ്രൂപ്പുകൾ അവരുടെ വെബ്സൈറ്റിൽ എഴുതിയതാണ് ഇക്കാര്യം. അതുകൊണ്ടാണ് Germany യിൽ ഉടനീളമുള്ള ബിസിനസ്സുകളും ഗ്രൂപ്പുകളും രാജ്യത്തുടനീളം ഒരു ദിവസത്തെ പ്രവർത്തനത്തിന് ആഹ്വാനം ചെയ്യുന്നത്. സമ്പദ് വ്യവസ്ഥയുടെ മോശ അവസ്ഥ ഒരു പ്രധാന തെരഞ്ഞെടുപ്പ് പ്രശ്നമാണ്. പ്രധാന പാർട്ടികൾ എങ്ങനെ ഇതിനെ റീബൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നതിനെക്കുറിച്ച് വലിയ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും ഉണ്ട്. മുൻനിര വാഹന വ്യവസായം മുതൽ ഉരുക്ക് നിർമ്മാണം, രാസവസ്തുക്കൾ വരെയുള്ള മേഖലകളിലെല്ലാം സമീപ വർഷങ്ങളിൽ ദുരിതം അനുഭവിക്കുന്നുണ്ട്. പല കമ്പനികളും ജോലി വെട്ടിക്കുറയ്ക്കൽ പ്രഖ്യാപിക്കുകയോ പരിഗണിക്കുകയോ ചെയ്യുന്നുണ്ട്. ജർമ്മൻ സമ്പദ് വ്യവസ്ഥ അഭിമുഖീകരിക്കുന്ന വിശാലമായ പ്രശ്നങ്ങളുടെ പ്രതീകമാണ് ഫോക്സ് വാഗന്റെ ഇപ്പോഴത്തെ ദുരിതങ്ങൾ എന്നും വിശേഷിപ്പിക്കപ്പെടുന്നുണ്ട്.
മാഗ്ഡബർഗ് യൂണിവേഴ്സിറ്റിയായ ഓട്ടോ ഫോൺ യൂറിക് യൂണിവേഴ്സിറ്റിയിലെ ബയോ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി രവിശങ്കർ എന്ന 27-കാരൻ മരിച്ചു. ബെർലിൻ മെയിൻ റെയിൽവേ സ്റ്റേഷനിൽ മരിച്ച നിലയിൽ പോലീസ് കണ്ടെത്തുകയായിരുന്നു. കോഴിക്കോട് കുറ്റ്യാടി സ്വദേശിയായ രവിശങ്കർ 2022-ലാണ് Germany യിൽ വിദ്യാർത്ഥിയായി എത്തിയത്. സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. സംഭവത്തിൽ ബെർലിനിലെ ഇന്ത്യൻ എംബസി രവിശങ്കറിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നാണ് അറിയുന്നത്. കോഴിക്കോട് കുറ്റ്യാടി റിട്ടയർഡ് DEO Kovilumpara ചേലോട്ടില്ലത്ത് PC മോഹന്റെയും കുറ്റ്യാടി ഐഡിയൽ പബ്ലിക് സ്കൂൾ അധ്യാപിക OP ജയശ്രീയുടെയും മകനാണ് രവിശങ്കർ. മാഗ്ഡബർഗ് ഓട്ടോഫോൺ യൂറിക് യൂണിവേഴ്സിറ്റിയിലെ MS അവസാന വർഷ വിദ്യാർത്ഥിയായ രവിശങ്കർ കഴിഞ്ഞ ഞായറാഴ്ച രാത്രി വീട്ടിൽ വിളിച്ച് ബെർലിനിലേക്ക് പോവുകയാണെന്ന് അറിയിച്ചിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴും വിളിച്ചിരുന്നു എന്ന് വീട്ടുകാർ പറയുന്നു. പിന്നീട് വിളിച്ചിട്ട് കിട്ടാതായപ്പോൾ സഹപാഠികളായ ഇന്ത്യൻ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ടുവെങ്കിലും കാണാനില്ലെന്നുള്ള വിവരമാണ് ലഭിച്ചത്. തുടർന്നൊരു മലയാളി വിദ്യാർത്ഥിയുമായി ബന്ധപ്പെടുകയും പോലീസുമായി നടത്തിയ അന്വേഷണത്തിലാണ് മരണം സ്ഥിരീകരിച്ചത്. പോസ്റ്റ്മോർട്ടം നടന്നെങ്കിലും സംഭവത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ വീട്ടുകാരെ അറിയിച്ചിട്ടില്ലെന്നാണ് അറിയുന്നത്. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമം നടന്നുവരുന്നു. മലയാളി വിദ്യാർത്ഥികളുമായി യാതൊരു ബന്ധവും പുലർത്തിയിരുന്നില്ല എന്ന് അവിടുത്തെ മലയാളി വിദ്യാർത്ഥികൾ തന്നെ പറയുന്നു. യൂണിവേഴ്സിറ്റിയിലെ മലയാളി വിദ്യാർത്ഥികളുമായും സൗഹൃദമില്ലാത്ത ഒറ്റപ്പെട്ട ജീവിതമായിരുന്നു രവിശങ്കറിന്റേതെന്ന് അവിടെയുള്ളവർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. മുൻപ് കേരളത്തിലെ ടെക്നോ പാർക്കിൽ രവിശങ്കർ ജോലി ചെയ്തിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് മാഗ്ഡബർഗിലുള്ളവർക്കോ ബെർലിനിലുള്ളവർക്കോ അറിയില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു സഹോദരിയുണ്ട് പരേതന്. വിവിധ മതങ്ങൾക്കിടയിൽ സൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്നതിനും സമാധാനത്തിനായുള്ള സംഭാഷണങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിനും പ്രവർത്തിക്കുന്ന വത്തിക്കാനിലെ ഡിക്കാസ്റ്ററിയുടെ പുതിയ പ്രീഫെക്ടറായി മലയാളിയായ കർദിനാൾ ജോർജ് കൂവക്കാട്ടിനെ ഫ്രാൻസിസ് പാപ്പ നിയമിച്ചു. അതേസമയം തന്നെ നിലവിൽ അദ്ദേഹം നിർവഹിച്ചിരുന്ന ഫ്രാൻസിസ് പാപ്പയുടെ വിദേശയാത്രയുടെ ചുമതലകളും തുടർന്ന് വഹിക്കും. ജനുവരി 24-നാണ് ഫ്രാൻസിസ് പാപ്പ കർദിനാളിന് പുതിയ ചുമതല നൽകിയത്. ഡിസംബർ 8-നാണ് മാർ ജോർജ് കൂവക്കാട് ഉൾപ്പെടെ 21 പേർ കത്തോലിക്ക സഭയുടെ ഹൈറാർക്കിയിൽ രണ്ടാം സ്ഥാനത്തുള്ള കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടത്. അമേരിക്കയിൽ മതിയായ രേഖകളില്ലാതെ താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാരെ തിരിച്ചെത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇവർ പൗരത്വ രേഖകൾ നൽകിയാൽ തിരിച്ചെത്തിക്കാനുള്ള നടപടികളിലേക്ക് നീങ്ങും. എത്ര ആളുകളെയാണ് ഇത്തരത്തിൽ തിരിച്ചു കൊണ്ടുവരിക എന്നതിൽ പരിശോധന നടന്നുവരികയാണെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. അനധികൃത കുടിയേറ്റം സംഘടിത കുറ്റകൃത്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഇന്ത്യ അനധികൃത കുടിയേറ്റത്തിനെതിരാണെന്നും വിദേശ മന്ത്രാലയം പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിന് പിന്നാലെയാണ് വിവാദമായ പ്രഖ്യാപനം ഉണ്ടായത്. അനധികൃത കുടിയേറ്റം തടയുമെന്നും പൗരത്വ ജന്മാവകാശം നിരോധിക്കുമെന്നും ട്രംപ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം ജന്മാവകാശ പൗരത്വം റദ്ദാക്കിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നടപടിക്ക് കോടതിയിൽ തിരിച്ചടിയായി. വാഷിംഗ്ടൺ സംസ്ഥാനത്തെ ഫെഡറൽ ഡിസ്ട്രിക്ട് കോടതി ട്രംപിന്റെ ഉത്തരവ് നടപ്പാക്കുന്നത് 14 ദിവസത്തേക്ക് മരവിപ്പിച്ചു. ഉത്തരവ് ഭരണഘടനാ വിരുദ്ധമാണെന്നാണ് ജഡ്ജി പറഞ്ഞത്. ട്രംപ് അധികാരത്തിലേറിയ ആദ്യ ദിനം തന്നെ പുറപ്പെടുവിച്ച ഉത്തരവുകളിലൊന്നാണിത്. ഇതിനെതിരെ വാഷിംഗ്ടൺ, അരിസോണ, ഇല്ലിനോയ്, ഒറേഗോൺ സംസ്ഥാനങ്ങൾ നൽകിയ ഹർജിയിലാണ് കോടതി പരിഗണിച്ചത്.
ഡൊണാൾഡ് ട്രംപിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ നിയമവിരുദ്ധ കുടിയേറ്റക്കാർക്കെതിരെ യുഎസിൽ നടപടി ആരംഭിച്ചു. 538 നിയമവിരുദ്ധ കുടിയേറ്റക്കാരെ ഇതുവരെ അറസ്റ്റ് ചെയ്തതായി വൈറ്റ് ഹൌസ് അറിയിച്ചു. ട്രംപ് ഭരണകൂടം 538 നിയമവിരുദ്ധ കുടിയേറ്റക്കാരെ ക്രിമിനലുകളായി അറസ്റ്റ് ചെയ്തുവെന്നാണ് പറഞ്ഞത്. ഇതിൽ തീവ്രവാദികളെന്ന് സംശയിക്കുന്നയാളും ക്രിമിനൽ ഓർഗനൈസേഷനായ ട്രെൻഡി അരംഗ ക്യാമ്പിലെ 4 അംഗങ്ങളും പ്രായപൂർത്തി അല്ലാത്തവർക്ക് നേരെ ലൈംഗിക അതിക്രമങ്ങൾ നടത്തിയവരും ഉൾപ്പെടുന്നുണ്ട്. നിരവധി അനധികൃത കുടിയേറ്റക്കാരെ സൈനിക വിമാനം വഴി കയറ്റി വിടുകയായിരുന്നു ട്രംപ് ചെയ്തത്. വാഗ്ദാനം ചെയ്ത ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തൽ പുരോഗമിക്കുകയാണെന്നും വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുമെന്നും വൈറ്റ് ഹൌസ് അറിയിച്ചു. അറസ്റ്റ് ഭീഷണിയുള്ളതിനാൽ കാലിഫോർണിയ, ഷിക്കാഗോ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ കുടിയേറ്റക്കാരിൽ പലരും കഴിഞ്ഞ ദിവസങ്ങളിൽ ജോലിക്കെത്തിയില്ല. അമേരിക്കയിൽ നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്യുന്നവരിൽ ഭൂരിഭാഗവും അനധികൃത കുടിയേറ്റക്കാരാണ്. കൂട്ടത്തോടെ നാട് കടത്തുന്നതിന് മുന്നോടിയായി മെക്സിക്കോ ആവശ്യമായ മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു. കൂട്ട അഭയാർത്ഥി പ്രവാഹമുണ്ടാകുന്നത് കണക്കിലെടുത്ത് മെക്സിക്കോയുടെ അതിർത്തി സംസ്ഥാനങ്ങളിൽ കൂടുതൽ അഭയാർത്ഥി കൂടാരങ്ങൾ പണിതു തുടങ്ങിയിട്ടുണ്ട്. യുഎസ്എ മിക്കവാറും എല്ലാ വിദേശ സഹായങ്ങളും മരവിപ്പിച്ചു. അമേരിക്കയുടെ പുതിയ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ അമേരിക്കയുടെ മിക്കവാറും എല്ലാ വിദേശ സഹായങ്ങളും മരവിപ്പിക്കാൻ തന്റെ മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകി. ട്രംപിന്റെ ഉന്നത നയതന്ത്രജ്ഞനായ സ്റ്റേറ്റ് സെക്രട്ടറി എന്ന നിലയിൽ മാർക്കോ റൂബിയോ ആണ് ഇക്കാര്യം പറഞ്ഞത്. എല്ലാ പണമിടപാടുകളും 85 ദിവസത്തേക്ക് പരിശോധിക്കും. പുതിയ ഭരണകൂടത്തിന്റെ നയങ്ങളുമായി അവ പൊരുത്തപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് ലക്ഷ്യം. ഇസ്രായേലിന് ഈജിപ്തിനുള്ള സൈനിക സഹായത്തിനും ക്ഷാമ പരിഹാരത്തിനും മറ്റു കാര്യങ്ങൾക്ക് അപവാദമുണ്ട്. എല്ലാ പണമിടപാടുകളും 85 ദിവസത്തേക്ക് പരിശോധിക്കും. പുതിയ ഭരണകൂടത്തിന്റെ നയങ്ങളുമായി അവ പൊരുത്തപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് ലക്ഷ്യം. അധികാരമേറ്റയുടൻ US president Donald Trump US അതിർത്തിയിലെ കുടിയേറ്റക്കാരെ ബാധിക്കുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ പുറപ്പെടുവിച്ചതിനെ തുടർന്ന് 1500 സൈനികരെ തെക്കൻ അതിർത്തിയിൽ വിന്യസിച്ചു. മെക്സിക്കോയിലെ സിയുഡാഡ് യുവാരയിൽ നിന്ന് യുഎസിലെ എൽ പാസോയിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്ന കുടിയേറ്റക്കാർക്ക് ഇനി അഭയത്തിനായി അപേക്ഷിക്കാൻ ആവില്ല. അമേരിക്കയുമായുള്ള അതിർത്തിയിൽ മെക്സിക്കൻ ഭാഗത്ത് കുടുങ്ങിക്കിടക്കുന്ന നിരവധി കുടിയേറ്റക്കാരുടെ അവസ്ഥയും ഇതുതന്നെയാണ്. സാൻ ഫ്രാൻസിസ്കോയിൽ നിന്ന് ഫിജിയിലെ പ്രധാന ദ്വീപായ വിറ്റി ലഘുവിലേക്ക് നാഡിയിലേക്ക് പോവുകയായിരുന്ന 11 മണിക്കൂർ പറന്ന വിമാനത്തിന്റെ പാതി വഴിയിൽ ഭയാനകരമായ രംഗങ്ങൾ സംഭവിച്ചു. ഏകദേശം 11 മണിക്കൂർ നീണ്ട വിമാനത്തിന്റെ പാതി വഴിയിലാണ് സംഭവം നടന്നത്. ക്യാബിനിലുണ്ടായിരുന്ന സ്ത്രീ ബഹളം വെച്ചതായി ദൃശ്യങ്ങൾ പകർത്തിയ അജ്ഞാതനായ യാത്രക്കാരനാണ് പറയുന്നത്. കോപം പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്ന് ഒരു തർക്കമുണ്ടാവുകയും 69 വയസ്സുള്ള ഓസ്ട്രേലിയക്കാരി ഉറക്കെ പരാതിപ്പെടാൻ തുടങ്ങിയപ്പോൾ അവളുടെ ഭർത്താവ് മറ്റൊരു സീറ്റിലേക്ക് മാറാനും ആവശ്യപ്പെട്ടു. 69-കാരൻ ക്രൂ അംഗങ്ങളെ മോശമായി അപമാനിച്ചതായിട്ടാണ് പറയുന്നത്. വംശീയമായി അധിക്ഷേപിക്കുകയും കപ്പുകൾ എറിയുകയും ചെയ്തു. മദ്യപിച്ച സ്ത്രീയെ ശാന്തമാക്കാൻ ശ്രമിക്കാതെ ഭർത്താവ് അവിടെ നിന്നും മാറിപ്പോവുകയും ചെയ്തു. എന്നാൽ യുവതിയോട് പറയാൻ ജീവനക്കാർ വിസമ്മതിച്ചതോടെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളായി. യാത്രക്കാരുടെ ചിത്രീകരണമനുസരിച്ച് സ്ത്രീ ജീവനക്കാരെ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും കപ്പുകൾ എറിയുകയും ചെയ്തു. മറ്റ് യാത്രക്കാർ അസ്വസ്ഥരായിരുന്നു. പലരും സ്ത്രീയോട് മിണ്ടാതിരിക്കാനും പെരുമാറാനും ആക്രോശിച്ചു. പലരും കുട്ടികളുടെ ചെവി പോലും പൊത്തി. സാൻ ഫ്രാൻസിസ്കോയിൽ നിന്ന് നാഡിയിലേക്ക് പോവുകയായിരുന്ന ഫിജി എയർവേസ് വിമാനത്തിലാണ് സംഭവം. അവരുടെ കൂട്ടായ പരിശ്രമത്തിലൂടെ ക്രൂ അംഗങ്ങൾക്കൊടുവിൽ സ്ത്രീയെ കീഴ്പ്പെടുത്താനും അവളുടെ വായിൽ താൽക്കാലികമായി ടേപ്പ് ചെയ്യാനും കഴിഞ്ഞു. യാത്രക്കാരെയും ജീവനക്കാരെയും വാക്കാൽ ശല്യപ്പെടുത്തുന്നത് പിന്നീട് തുടർന്നുവെങ്കിലും വീണ്ടും ഒട്ടിച്ചു എന്നാണ് വാർത്തകൾ പറയുന്നത്. വയനാട് പഞ്ചാരക്കൊല്ലിയിൽ ആദിവാസി സ്ത്രീയെ കൊലപ്പെടുത്തിയ നരഭോജി കടുവയെ വെടിവെച്ച് കൊല്ലാൻ Chief Wild Life Warden Pramod G Krishnan ഉത്തരവ് പുറപ്പെടുവിച്ചു. കേന്ദ്ര സർക്കാരിന്റെ SOP പ്രകാരം പ്രത്യേക സമിതി രൂപീകരിച്ചുകൊണ്ട് നേരത്തെ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. സമിതി യോഗം ചേർന്ന് ശുപാർശ ചെയ്ത കണക്കിലെടുത്താണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. SOP പ്രകാരമുള്ള മറ്റ് നടപടിക്രമങ്ങൾ പാലിച്ച് തുടർ നടപടികളെടുത്തു വരികയാണെന്നും പറഞ്ഞു. കൂട് സ്ഥാപിച്ച് കടുവയെ പിടിക്കാനോ മയക്കുവെടി വെച്ച് പിടിച്ച് വനവാസ മേഖലയല്ലാത്ത പ്രദേശത്തേക്ക് മാറ്റുകയോ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ വെടിവെക്കാമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. പഞ്ചാരക്കൊല്ലി സ്വദേശി രാധയാണ് ഇന്നലെ മരിച്ചത്. വനം വകുപ്പ് താൽക്കാലിക വാച്ചറായ അപ്പച്ചന്റെ ഭാര്യയാണ് മരിച്ച രാധ. കാപ്പി പറിക്കാൻ സ്വകാര്യ തോട്ടത്തിലേക്ക് പോകുന്നതിനിടയിലാണ് രാധയെ കടുവ കൊന്നതെന്നാണ് വിവരം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.